ഹലോ, chocolate chips കഴിക്കുക.
എന്താ ചെയ്യണേ? എതിലും ചോക്കോ ചിപ്സ് കഴിക്കുക.
ഒന്നും വീണിട്ടില്ല ഇവിടെ.
രസമുണ്ടോ ചോക്കോ ചിപ്സ്?
നല്ല രസമാണ്, നല്ല രസമാണ്.
ഏ
ചോക്ലേറ്റ്, ഫുൾ ചോക്ലേറ്റ്, ഒന്നുമില്ല ചോക്ലേറ്റ്.
ആ ആ ഫുൾ ചോക്ലേറ്റാ?
ആ അതാ അതിൽ ഇങ്ങനെ ഇങ്ങനെ വേരില്ലേ.
ഇതിലേ ആ നിലത്തുള്ള എടുക്കണ്ട, അവിടെ നിന്നോട്ടെ കേട്ടോ. ലാസ്റ്റ് കളയാ.
ഇവിടെ
എന്ത്? ഉം.
എന്താ പറയുന്നത്
എന്താ രസമുണ്ടോ അത്? ഏ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
കേട്ടോക്ക്, രസമുണ്ടോ?
രസമുണ്ടോ?
ഇതെന്താ അറിയാ ഇങ്ങനെ കഴിക്കുന്ന? ഇത് ചോക്ലേറ്റ് ഉള്ളൂ, ഇവിടെ ഒന്നുമില്ല. ഇതിലില്ല ഇങ്ങനെ കുറേ കഴിക്കുകയാണെങ്കിൽ കുറേ ഇങ്ങനെ കഴിക്കും ചോക്ലേറ്റ്.
ഇതിന് താത്തക്ക് കൊടുക്കണ്ടോ? താത്തക്ക് വായിൽ കൊടുക്കുന്ന നോക്കട്ടെ. ആ താഴെയുള്ള ലാസ്റ്റ് എടുക്കാം, കളയാം നമുക്ക് കേട്ടോ.
ഇവിടെ വെക്കാൻ പറ്റും.
ആ, അവിടെ നിന്നോട്ടെ,
താഴെ വീണത് ഇവിടെ എടുത്ത് വെക്കുക.
ലാസ്റ്റ് എടുക്കാം.
എന്നിട്ട് ഇത് ഇതിലിട്ട് അയക്കാൻ കൊടുക്കാം.
ഓക്കെ.
ഇവിടെ വീണ എടുത്തിട്ട് അയക്കാൻ ഇടാലോ.
ആ ആ, മേശമല്ല, ഇതുമല്ലേ, തിന്നണമല്ലേ, കുഴപ്പമില്ല. Okay,
bye
bye.
Bye പറ. ബൈ.
അല്ല, chocolate chips ഇനി വേണോ? കഴിഞ്ഞോ? ഇനിയുണ്ടോ?
ഇവിടെ കടയുണ്ട്.
കുറേ ഉണ്ടോ? മതിയില്ലേ? ഞാൻ കൊണ്ടോട്ടെ, ഫ്രിഡ്ജിൽ വെക്കട്ടെ, പിന്നെ തന്നാ പോരെ. ഇനി ഇനി മതിയില്ലേ? എടുത്തു വെക്കട്ടെ? ഏ എടുത്തു വെക്കട്ടെ? എടുത്തു വെക്കട്ടെ? നോ. ഇതിൻ്റെ മുഖത്ത് എന്താ?
ചോക്ലേറ്റ്.
ഏ മുഖത്ത് ചോക്ലേറ്റ് ഏതാ? ഇതിൻ്റെ മുഖത്തുണ്ടോ? ഇല്ല.
ഞാൻ ഇങ്ങനെ കഴിക്കാം.
അങ്ങനെ ചോറ് തിന്നണ പോലെയാണ് ചോക്ലേറ്റ് തിന്ന.
അല്ല, ഉള്ളിക്ക ഉള്ളിക്കിടും ഇവിടേക്ക് നോക്കും.
എന്താ ഇതിലേൻ ഇങ്ങനെ ചോറുന്ന?
അല്ല, ഞാൻ ചോറ് ഇങ്ങനെ കൊറേ അല്ല. തരിപ്പ് പോവും. ശരിക്കും സംസാരിച്ച തരിപ്പ് പോവും.
ചോറ് ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല അല്ലേ?
പാടില്ല എന്നല്ല, തരിപ്പിലും പോവും.
പരിപ്പിൽ പോവും. ഉം.
സാരമില്ല, ഇതില് ഇതില് ചവിട്ടിയാ മതി.
ആ, അത് ലാസ്റ്റ് നമുക്ക് കളയാം.
ഇതിലെന്തൊക്കെ ഇട്ടിക്കണെന്ന് ഞാൻ പറഞ്ഞെടുത്തേ.
ഉം.
ഷുഗർ
ഉം. ഷുഗറോ? എന്തില്?
ഇതില്
ഇത് ഉണ്ടാക്കിയതാണോ? ഇത് നമ്മൾ വാങ്ങിയതല്ലേ? ആ, ഓക്കെ, പറഞ്ഞോളി എന്തൊക്കെയല്ലേ.
അല്ല, ഓരുണ്ടാക്കിയതിൽ
ആ, ഓല എങ്ങനെ ഉണ്ടാക്കിയെന്ന്. ഉം.
ഇങ്ങനത്തെ ഇതുണ്ടാക്കാൻ ആദ്യം ആ മിക്സ് ഉണ്ടാക്കാൻ പഞ്ചസാര എടുക്കും.
ഉം. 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 ഉം.
പഞ്ചസാര ഉരുക്കിയത്, പിന്നെ ചോക്ലേറ്റിൻ്റെ കളർ വേണ്ടാണ്
ഉം. ഉം.
എന്താ ഒരു ബ്രൗൺ കേക്കൊക്കെ ഉണ്ടാക്കൂലേ, ആ ആ പൗഡറ്.
ഉം. ഉം. ഉം.
പിന്നെ പിന്നെ മിക്സ് കുറേ ആകുമ്പോൾ ഒരു വെള്ളം പോലെ ആവും. അപ്പം ഇതിൻ്റെ ഒരു ട്രേ ഉണ്ട്, ഇങ്ങനത്തെ അതിൻ്റെ നമ്മൾ ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കില്ല അങ്ങനത്തെ ഇതിനൊരു സാധനമുണ്ട്. അതിലൊഴിക്കും. ഒരു ഒഴിച്ചിട്ട് ഫ്രിഡ്ജൊക്കെ വെക്കുമ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മണിയാവും. അപ്പോൾ കഴിക്കുമ്പോൾ ഇതേമാതിരിയാവും.
ഉം.
നല്ല ചോക്ലേറ്റിൻ്റെ മാതിരിയാ, പക്ഷെ നല്ല രസം. വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിരിക്കണമെന്ന് തോന്നുന്നു. മിക്സിയിൽ ബ്ലേഡിലൊക്കെ അടിച്ചിട്ട് ഒരു വെള്ളം പോലെ ആക്കും. അങ്ങോട്ടൊക്കെ അത് ചോക്ലേറ്റ് ഉണ്ട് ഒരു ഇങ്ങനത്തെ ഒരു- ഇത് ഡാർക്ക് ചോക്ലേറ്റാ തോന്നുന്നു.
ഉം, എന്നാ മതി, ഓക്കെ.
ബൈ.
അതിന് ബായ് പറഞ്ഞാൽ ബായ്.
ബൈ പറ.
ഒരു മിനിറ്റ്. ആ.
ബൈ.
ഓക്കെ. രസമുണ്ടോ ചോക്ലേറ്റ്? ഏ, എങ്ങനെ രസം ഉണ്ടോ?
ആ. ഇങ്ങനെ ഇതിങ്ങനെ എന്തോ.